നാല് കാലുകളുമായി ജനിച്ച കോഴി കൗതുകമാവുന്നു. തീർത്ഥം പൊഴിച്ചാലുമൂടിന് സമീപം കിങ്സ് എന്ന കോഴി വ്യാപാര സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ കോഴി എത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ തമിഴ്നാട്ടിൽ നിന്നും വന്ന ലോഡിലാണ് വിചിത്രമായ ഈ കോഴി ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടമസ്ഥനും ജീവനക്കാരും ഈ കോഴിയെ പ്രത്യേകം ഒരു ക്യാബിനിൽ പാർപ്പിച്ചിരിക്കുകയാണ്.
kayamkulam ചെട്ടികുളങ്ങര റൂട്ടിൽ ആലുമൂട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കിങ്സ് ചിക്കൻ സെന്റർ ഏകദേശം ഒരു 26 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ അത്രയും പിന്നെ ഇവിടെ ഡെയിലി ഓരോ വാഹനത്തിൽ 12,000 കോഴി വന്ന് പോകുന്നതാണ്. പക്ഷേ ഇങ്ങനൊരു കാഴ്ച നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ഈ കോഴിക്ക് ഇപ്പോൾ നാല് കാലുണ്ട്. ഈ കോഴിയെ ഇപ്പം നമുക്ക് സെയിൽ ചെയ്യാൻ തോന്നുന്നില്ല. കാര്യം ഇങ്ങനൊരു കാഴ്ച നമ്മൾ ആദ്യമായിട്ട് കാണുന്നുണ്ട്. അതൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നുന്നു. അപ്പം അതിനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
സംഭവം കേട്ടറിഞ്ഞ് നിരവധി പേർ കോഴിയെ കാണാൻ കടയിലേക്ക് എത്തുന്നുണ്ട്. CD NET News, Kayamkulam.